നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സാക്ഷാൽ മഹാദേവന്റെ ദിവ്യായുധമാണ് pinaka എന്ന വില്ല്. ഭഗവാൻ പിനാകിയാകുന്നത് അങ്ങനെയാണ്. make in india പദ്ധതിയിൽ ഭാരതം നിർമ്മിച്ച റോക്കറ്റ് ലോഞ്ചറിന് pinaka എന്നാണ് പേര്. ഇപ്പോഴിതാ ആ ദിവ്യായുധം നേടാൻ ഫ്രാൻസ് തയ്യാറാകുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫ്രാൻസ് സന്ദർശനമാണ് ഇതിന് വഴിയൊരുക്കിയത്. പ്രധാനമായും pinaka multi barrel rocket launcher MBRL ഉൾപ്പെടെയുള്ള പ്രതിരോധ കരാറുകൾക്കാണ് ഇപ്പോഴത്തെ ശ്രദ്ധ. pinaka rocket ലോഞ്ചറിന്റെ സവിശേഷതകൾ ഇതൊക്കെയാണ്. BM-21 grad സിസ്റ്റത്തിന് പകരമായി സേനയ്ക്കായി DRDO വികസിപ്പിച്ച മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറാണ് pinaka. പിനാകയുടെ പ്രധാന പതിപ്പുകൾ: pinaka മാർക്ക് 1 40 കിലോമീറ്റർ പരിധിയുള്ള തുടക്ക പതിപ്പ്, pinaka മാർക്ക് 2 75 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള കൂടുതൽ സാധ്യതയുള്ള പതിപ്പാണ്. pinaka ER extended range 90 കിലോമീറ്ററിലധികം റേഞ്ചുള്ള നവീന നാവിഗേഷൻ സംവിധാനം ഉപയോഗിക്കുന്ന പതിപ്പാണ്. ഉയർന്ന ഫയർ പവറാണ് ഒരു പ്രത്യേകത. 44 സെക്കൻഡിനുള്ളിൽ 12 റോക്കറ്റുകൾ തൊടുത്തുവിടാൻ പിനാകയ്ക്ക് കഴിയും. GPS navigation ഉപയോഗിച്ച് കൃത്യമായി ലക്ഷ്യം ഭേദിക്കും. നിർമ്മാണ ചെലവ് കുറവ്, ഗുണമേന്മയോ വളരെ ഉയർന്നതുമാണ്. മറ്റ് വിദേശ നിർമ്മിത MRLS multiple launch rocket system സംവിധാനങ്ങളെക്കാൾ ചിലവ് കുറഞ്ഞതും പ്രയോജനപ്രദവുമാണ് നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ. നാളേക്ക് വേണ്ടിയുള്ള ടെക്നോളജിയാണ് മറ്റൊരു വാഗ്ദാനം. ഭാവിയിലേക്ക് വേണ്ട AI അധിഷ്ഠിത ഇന്റഗ്രേഷൻ, അൺമാൻഡ് ഡ്രോൺ ഇന്റഗ്രേഷൻ എന്നിവ സംയോജിപ്പിക്കാൻ കഴിയുന്ന തരത്തിലാണ് പിനാകയുടെ നിർമ്മാണം. ഭാരത് ഫ്രാൻസ് പ്രതിരോധ കരാർ ലക്ഷ്യം വയ്ക്കുന്നത് പലതാണ്. സാങ്കേതിക പങ്കാളിത്തം ഫ്രാൻസിന്റെ നിഗൂഢമായ navigation technology Pinaka guided rocket project കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ചൈന, പാകിസ്ഥാൻ എന്നിവയുടെ ഭീഷണി നേരിടാൻ ഫ്രാൻസ് പോലെയുള്ള സ്ഥിരതയുള്ള പ്രതിരോധ പങ്കാളികൾ സഹായകമാകും. ആയുധ കയറ്റുമതി സാധ്യത. pinaka ഫ്രാൻസിന്റെ സഹകരണത്തോടെ അന്താരാഷ്ട്ര വിപണിയിൽ കൂടുതൽ പ്രബലമായി പ്രത്യക്ഷപ്പെടും. നാറ്റോ സഹകരണം. ഫ്രാൻസ് നാറ്റോ അംഗമായതിനാൽ pinaka പശ്ചിമ സേനകളുമായി ഉൾക്കൊള്ളിക്കാവുന്ന രീതിയിലാകും വികസിപ്പിക്കുക. ആത്മനിർഭർ ഭാരത് ദൗത്യത്തിന് ഈ കരാർ വിപുലമായ സൈനിക പ്രാധാന്യവും സാമ്പത്തിക നേട്ടവും നൽകും. pinaka രാജ്യത്തിന്റെ ഒരു പ്രധാന കയറ്റുമതി ഉൽപ്പന്നമായി മാറും. ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ്, ദക്ഷിണേഷ്യ എന്നിവയിലേക്ക് pinaka കയറ്റുമതി ചെയ്യും. ഫ്രാൻസ് സാങ്കേതിക പിന്തുണ നൽകുമ്പോൾ നാറ്റോ സഖ്യരാജ്യങ്ങളിലേക്കും pinaka കയറ്റുമതി ചെയ്യാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെന്നത് ശ്രദ്ധേയമാണ്. പശ്ചിമ ബഹിരാകാശ പ്രതിരോധ വിപണിയിൽ പ്രവേശനം ലഭിക്കും. ചൈനയുടെ നോറിൻകോ AR-3 MLRS, പാകിസ്ഥാന്റെ A-100 MLRS എന്നിവ പിനാകയുടെ പ്രധാന എതിരാളികളാണ്. pinaka മാർക്ക് 2, pinaka ER എന്നിവയുടെ 90 മുതൽ 100 കിലോമീറ്റർ പരിധിയുള്ളതിനാൽ അതിർത്തിയിൽ അതിവേഗ പ്രതിരോധം നടത്താൻ കഴിയുന്നു. നിലവിൽ ഇന്ത്യയുടെ സ്മർച്ച് MLRS, grad MLRS എന്നിവ റഷ്യയിൽ നിന്നുള്ളവയാണ്. ഫ്രാൻസുമായി കൂടുതൽ സഹകരണമുണ്ടാകുമ്പോൾ തന്നെ റഷ്യ ആയുധ വിപണിയിൽ നിന്ന് നമ്മുടെ ആശ്രിതത്വം കുറയുകയാണ്. കൂടെ റഷ്യയുടെ മാർക്കറ്റിലേക്ക് ഭാരതം കയറുമെന്നും സാരം. ഈ കരാർ US, France, Germany, Britain എന്നിവിടങ്ങളിൽ ഇന്ത്യക്ക് പ്രതിരോധ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ കൂടുതൽ സാധ്യതകളും ഒരുക്കുന്നു. News desk, Janmabhumi.